ഒക്കെ നിന്ന് ആ മന്ത്രങ്ങളെല്ലാം ഉച്ചരിച്ച് എല്ലാ പ്രയാസങ്ങളെയും കഠിനമായ വ്രതങ്ങളെയും ഒക്കെ ആ തന്റെ ശരീരത്തിലോട്ടും മനസ്സിലോട്ടും ആഹാ ആവഹിച്ച് അതിൽ നിന്നും യാതൊരു വിധമായ ദുഃഖങ്ങളും ഉണ്ടാവാതെ അതൊരു അനുഭൂതിയായി കാണുമ്പോഴേക്കും അദ്ദേഹം ദേവന് തുല്യനായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. കാരണം ആ ആ ഘട്ടം കടന്നെത്തുക, ആ ഘട്ടം കഴിയുക എന്നുള്ളത് ഒരു അതിഭയങ്കരമായ ഒരു യാഗകർമ്മമായി ഞാൻ കാണുന്നു. അതുപോലെ തന്നെ ഈ യാഗം നടത്തുന്നതിനും പ്രത്യേക സമയക്രമമുണ്ടെന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഇത് വസന്തകാലത്താണ് യാഗം നടത്തേണ്ടത്. അതുപോലെ തന്നെ ഇത് ശുക്ലപക്ഷത്തിലെ അല്ലെ വെളുത്ത പക്ഷത്തിലെ സമയത്താണ് ഇത് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മാർച്ച് പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയമാണ് നമ്മൾ പറയുന്ന ഈ വസന്തകാലം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രത്യേക ഋതുവിൽ ആണ് ഇത് നടത്തുന്നത് എന്നുള്ളതാണ്.